ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യുമ്പം ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ക്ലിനിക്കിൽ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമുണ്ടോ?
അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ല. കാലത്ത് വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചു പോകാൻ പറ്റും.
തിരിച്ചു പോകാൻ പറ്റും. എത്ര പഴകിയ മൂലക്കുരുവും വേദനയില്ലാതെ ഓപ്പറേഷൻ ഇല്ലാതെ വെറും ഒറ്റ ദിവസം കൊണ്ട് പൂർണ്ണമായി മാറ്റി തരുന്ന ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നം പഞ്ചഭൂത ആയുർവേദ ക്ലിനിക്കിലാണ്. ഡോക്ടറെ, എത്ര പഴകിയ മൂലക്കുരുവാണെങ്കിലും ഓപ്പറേഷൻ ഒന്നുമില്ലാതെ വെറും ഒറ്റ ദിവസം കൊണ്ട് ഡോക്ടർ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞത് ഉള്ളതാണ്?
ഉള്ളതാണ്. തീർച്ചയായിട്ടും 1000-ന് മേലെ പ്രൊസീജിയേഴ്സ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നീ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക്
അതിനൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ 100%?
99% നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ ഡോക്ടറെ, എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, ഇത് എങ്ങനെ ഈ ഓപ്പറേഷനോ കാര്യങ്ങളോ ഇല്ലാതെ മാറ്റി കൊടുക്കുന്നത്? എന്ത് ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടർ ഇവിടെ ചെയ്യുന്നത്?
നമ്മൾ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നീ കാര്യങ്ങൾക്ക് ക്ഷാരകർമ്മം, ക്ഷാരസൂത്രം എന്നിങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകളാണ് ചെയ്യുന്നത്.
അപ്പോൾ ഡോക്ടറെ, നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ക്ലിനിക്കിൽ അഡ്മിറ്റ് ആവേണ്ട ആവശ്യമുണ്ടോ?
അഡ്മിറ്റ് ആവേണ്ട ആവശ്യമില്ല. കാലത്ത് വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചു പോകാൻ പറ്റും.
തിരിച്ചു പോകാൻ പറ്റും.
പിറ്റേ ദിവസം തൊട്ട് തന്നെ ഇവർക്ക് ഇവരുടെ കാര്യങ്ങളെല്ലാതും ചെയ്യാനും പറ്റും. ബെഡ് റെസ്റ്റിന്റെ ഒന്നും ആവശ്യം വരണില്ല.
അപ്പം ഞാൻ ചോദിക്കുന്നത് ഡോക്ടറെ, പിന്നെ ഇപ്പം എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. ഇപ്പോൾ വീട്ടമ്മമാർക്ക് വീട്ടിൽ ജോലികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കരുത് എന്നുള്ള റെസ്റ്റ് മാത്രമേ ഈ ഒരു പ്രൊസീജിയറിന്റെ കാര്യത്തിൽ നമ്മൾ പറയുന്നുള്ളൂ.
പറയുന്നുള്ളൂ
ബാക്കി നിന്നുകൊണ്ട് നടന്നുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. വെയിറ്റ് ഉള്ളതൊന്നും തൽക്കാലത്തേക്ക് എടുക്കരുത് എന്നുള്ളതും കൂടെ പറയുന്നുണ്ട്.
എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം വേറൊരു സംശയം കൂടി ചോദിക്കട്ടെ.
അതെ.
ഇപ്പം നമ്മുടെ പല കൂട്ടുകാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു മൂലക്കൂര് ഫിസ്റ്റുലുള്ളവരൊക്കെ പലയിടത്തും ട്രീറ്റ്മെൻറ്റ് നടത്തി അത് മാറിയിട്ടുണ്ട്. പക്ഷേ അതൊരു കാലക്രമേണ വീണ്ടും വരാനുള്ള ചാൻസ് വന്നിട്ടുള്ള പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ചാൻസ് ഈ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉണ്ടാവുമോ? വീണ്ടും തിരിച്ചു വരുമോ ഇത്?
പൈൽസിന്റെ കാര്യത്തിൽ അത് ഉണ്ടായിരുന്ന ആളുകൾക്ക് വീണ്ടും വരാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ക്ഷാരകർമ്മം വഴിയുള്ള പ്രൊസീജിയർ ചെയ്യുമ്പോൾ വീണ്ടും വരാനുള്ള സാധ്യത പരമാവധി കുറവാണ്. ഫിസ്റ്റുലയുടെ കാര്യത്തിൽ ക്ഷാരസൂത്രം വഴി ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 99% നമുക്ക് വരില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
ഉറപ്പിച്ച് പറയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ ധൈര്യമായിട്ട് ഡോക്ടറെ കോണ്ടാക്ട് ചെയ്തോ. കാരണം പൂർണ്ണമായിട്ടും നമ്മളിൽ നിന്നിത് മാറ്റിത്തരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മുടെ മേഡം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ക്ഷാരകർമ്മം എന്ന് പറയുന്നത് ക്ഷാരം എന്ന് പറയുന്ന ആൽക്കലി സ്വഭാവമുള്ള ഒരു മരുന്നാണ്. ഈ ഒരു മരുന്നിനെ അപ്ലൈ ചെയ്തിട്ട് പൈൽസിനെ ചുരുക്കിയെടുക്കുന്ന ഒരു രീതിയാണ് ക്ഷാരകർമ്മം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലൊരു കെമിക്കൽ കോട്ടറൈസേഷൻ ആണ് ഇത് സംഭവിക്കുന്നത്. ക്ഷാരസൂത്രം എന്ന് പറയുന്നത് മരുന്ന് കൊണ്ട് കവർ ചെയ്തിട്ടുള്ള ഒരു ത്രെഡാണ്. ആ ഒരു ത്രെഡ് വെച്ചിട്ടാണ് ഫിസ്റ്റുലയുടെ ട്രീറ്റ്മെന്റ് നടക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ത്രെഡ് വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഏറ്റവും ഇൻഫെക്ഷൻ തുടങ്ങുന്ന ആ ഒരു പോയിന്റ് തൊട്ട് നമുക്കിത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. ഉള്ളിൽ നിന്ന് തന്നെ ഇതിനെ ഉണക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് വീണ്ടും ഫിസ്റ്റുല വരും എന്നുള്ളൊരു സാധ്യത ഒട്ടും തന്നെ ക്ഷാരസൂത്ര ചികിത്സയിൽ ഇല്ല എന്ന് പറയാൻ പറ്റും.
ഡോക്ടർ, ഞാൻ ചോദിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ ഒരുപാട് ഇത് വരും. ഇപ്പം ഒരു എന്താ പറയുക, വൈദ്യന്മാർ പലരും പറയുന്നുണ്ട് അങ്ങനെ മൂലക്കുരു മാറ്റിത്തരാം, ഇത് തരാം. അപ്പം അങ്ങനെ ഒരു ഇതാണോ ഇവിടുത്തെ ഈ ഒരു നമ്മുടെ ക്ലിനിക് എന്ന് പറയുന്നത്?
എൻ്റെ പേര് ഡോക്ടർ ഹരിത. ഞാൻ ആയുർവേദ അനോറക്ടൽ സർജൻ ആണ്. പഠിച്ചത് BAMS qualification കഴിഞ്ഞ് ആയുർവേദത്തിൽ തന്നെ ജനറൽ സർജറി വിഭാഗത്തിലാണ് എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓക്കെ,
അതൊരു 3 വർഷത്തെ കോഴ്സാണ്. യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ ആയിട്ടാണ്, ഫസ്റ്റ് റാങ്ക് ആയിട്ടാണ് നമ്മൾ പാസ് ഔട്ട് ആയിട്ടുള്ളത്. അവിടെ തൊട്ടേ പ്രൊസീജിയേഴ്സ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു 1000-ന് മേലെ തന്നെ പ്രൊസീജിയേഴ്സ് ഇതുവരെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പം
പ്രൊസീജിയർ അല്ലാതെയും മരുന്നുകൊണ്ടും മാറ്റാൻ പറ്റുന്ന കേസുകൾ നമ്മൾ അങ്ങനെയും മാനേജ് ചെയ്തിട്ടുണ്ട്.
മാറ്റാൻ പറ്റും ഈ തുടക്കമൊക്കെ എന്ന് പറയുമ്പം അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അപ്പം ശരിക്കും ഒരു ഡോക്ടറുടെ ട്രീറ്റ്മെന്റോട് കൂടി ഒരു കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യും.
കൺസൾട്ടേഷൻ എടുത്ത് പരിശോധിച്ച് ഏത് സ്റ്റേജ് ആണെന്ന് നോക്കി കൃത്യമായിട്ടുള്ള ഡയഗ്നോസ് ചെയ്ത് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്നുള്ള രീതി തന്നെയാണ് ഇവിടെ
അങ്ങനെയാണ് ചെയ്യുന്നതല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ധൈര്യമായിട്ട് വരാം. കാരണം വെറുതെ പറഞ്ഞിട്ട് ഒറ്റ ദിവസം കൊണ്ട് മാറ്റുന്നല്ല. അപ്പൊ ഡോക്ടറെ, നമ്മുടെ ഈ ഒരു മൂലക്കുരു പൈൽസ് ഇതായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കി കൊടുക്കുമല്ലോ.
പഞ്ചഭൂതയിൽ നമ്മൾ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇവർക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ട്രീറ്റ്മെന്റ് തന്നെ നമ്മൾ കൊടുത്തിരിക്കും.
പൂർണ്ണമായിട്ടും നമ്മൾ മാറ്റി കൊടുത്തിരിക്കും.
അതെ,
അപ്പൊ ഇങ്ങനെയുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആരുണ്ടെങ്കിലും ധൈര്യമായിട്ട് ഡോക്ടറുടെ നമ്പറിൽ വിളിച്ചിട്ട് ഇവിടെ വന്നോ. നിങ്ങൾക്ക് അതിനുള്ള ചികിത്സ പൂർണ്ണമായിട്ട് മാറ്റി നല്ല അടിപൊളി സന്തോഷത്തോടെ തിരിച്ചു വിടും അല്ലേ?
സന്തോഷത്തോടെ തിരിച്ചു.
അപ്പൊ മേഡത്തിന്റെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കാം. മേഡത്തെ വിളിച്ചോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കൊടുത്തിരിക്കും അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി നേരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.